എൻ്റെ മക്കൾ, ഇത്രയും നേരം അച്ഛനിലൂടെ ഈശോ എന്നാ പറഞ്ഞുകൊണ്ടിരുന്നതെന്നറിയാവോ? വളരെ ചുരുക്കമാണ്. നിങ്ങൾക്ക് ദൈവസ്നേഹം വർദ്ധമാനമാകണം. എന്നിട്ട് ഇന്നലെ ഉണ്ടായതിനേക്കാൾ സ്നേഹം ഇന്നുണ്ടാകണം, ഇന്നുള്ളതിനേക്കാൾ സ്നേഹം നാളെ ഉണ്ടാകണം. സ്നേഹത്തിൽ സ്റ്റാറ്റിക്കായിട്ട് നിൽക്കത്തില്ല ഒരിക്കലും. സ്നേഹത്തിൽ വളർച്ചയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? തളർച്ചയെന്നാണ്. നമ്മുടെ വേഗത നിശ്ചയിക്കുന്നത്, ഉടമ്പടിയുടെ വേഗത നിശ്ചയിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ദൈവസ്നേഹമാണ്. ആ ദൈവസ്നേഹം വർദ്ധിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ആക്ടിവേഷൻ ശക്തിപ്പെടും, നിങ്ങൾ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുന്നത് ശക്തിപ്പെടും, അതിൽ സന്തോഷമുണ്ടാകും. അപ്പോൾ എന്താ വെച്ചാൽ സന്തോഷമെന്നുള്ളത് സ്നേഹം പോലെ തന്നെ ഒരു സംഭവമാണ് അത് സന്തോഷമെന്ന് പറയുന്നത്. അത് സന്തോഷത്തോടെയാണ് ബാക്കിയെല്ലാം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെടുമെന്നുണ്ടെങ്കിൽ അത് സന്തോഷത്തോടെ നഷ്ടപ്പെടുത്തുമ്പോഴാണ് യഥാർത്ഥ ദൈവസ്നേഹം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. നിങ്ങൾക്ക് അയ്യോ ഇനി ഉറങ്ങണ സമയമാണല്ലേ, പത്ത് മിനിറ്റ് കിടന്ന് ഉറങ്ങിയേക്കാം. അപ്പോൾ അമ്മ പറയും, എടി ഉറങ്ങണ സമയത്ത് പോയപ്പോൾ പത്രം കൊടുക്കാൻ പറയും നിനക്ക്, ഞാൻ ഉറങ്ങിയിട്ട് പോകാമെന്ന് പറയും. അതാണ് സംഭവം. അപ്പോൾ നിനക്ക് സന്തോഷമില്ല, അവിടെ പ്രശ്നം പറഞ്ഞു. അപ്പോൾ ദൈവസ്നേഹമില്ല. ദൈവസ്നേഹം സന്തോഷം തമ്മിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. നിനക്ക് ദൈവസ്നേഹം ഉണ്ടെങ്കിൽ സന്തോ ചെയ്യുന്ന കാര്യത്തിൽ സന്തോഷം ഉണ്ടാകും, അല്ലെങ്കിൽ അളിഞ്ഞ മോന്ത ഉണ്ടാകും, വേറെ കുഴപ്പമൊന്നുമില്ല. ഈ പല കാര്യങ്ങളും ചെയ്തിരിക്കുന്ന അളിഞ്ഞ മോന്തയായിട്ടാണ്. അതായത് അത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ അർത്ഥം ലവ് ലെവൽ താഴെയാണ്. പിന്നെ ആക്കാനും വേണ്ടി ഓക്കാരിക്കുകയാണ്. ഏതായാലും ചെന്ന് തലവെച്ച് കൊടുത്തില്ല ഉടമ്പടിക്ക്, ഇനിയിപ്പോൾ നിവർത്തിയില്ലല്ല ചെയ്യാൻ, അങ്ങനെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്ന കുറേ മുണ്ണകളുണ്ട്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോകുന്ന എൻ്റെ അഭിപ്രായം. കാര്യമില്ല, നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാരാണ്. You should not do it. സാത്താൻ മാത്രമേ ദൈവത്തെ പരീക്ഷിച്ചിട്ടുള്ളൂ. ഇനി നിങ്ങൾ വേഷം കെട്ടി വരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ, സന്തോഷമില്ലാതെ ദൈവസ്നേഹമില്ലാതെ സുവിശേഷ വേല ചെയ്തിട്ടുണ്ടെങ്കിൽ
കർത്താവായ ദൈവമേ, സന്തോഷമില്ലാതെ ദൈവസ്നേഹമില്ലാതെ സുവിശേഷ വേല ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവേ, അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു, എന്നെ ക്രമീകരിക്കണമേ, എന്നെ തെറ്റിത്തിരുത്തിക്കൊണ്ട് പുതിയ അഭിഷേക തൈലത്താൽ എന്നെ ശക്തീകരിക്കണമേ.
അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു, എന്നെ ക്രമീകരിക്കണമേ, എന്നെ തെറ്റിത്തിരുത്തിക്കൊണ്ട് പുതിയ അഭിഷേക തൈലത്താൽ എന്നെ ശക്തീകരിക്കണമേ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങളെ ഉടച്ചു പണിയുവാൻ, യേശുവേ,
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
ക്രിസ്തുവിനെ നിധിയായിട്ട് കാണാത്തോളം കാലം നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് നേടിയ മറ്റ് സമ്പത്തിനേക്കാളും വലിയ സമ്പത്താണ് ക്രിസ്തു എന്നുള്ള ആന്തരികമായ ബോധ്യം വരാത്തോളം കാലം നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകത്തില്ല. മത്തായി ശ്ലീഹാ സുവിശേഷം പതിമൂന്ന് നാൽപ്പത്തിനാല്. Take the word of God. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah. Mathai പതിമൂന്ന് നാൽപ്പത്തിനാല്.
മത്തായി പതിമൂന്ന് നാൽപ്പത്തിനാല്.
സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന നിധിക്ക് തുല്യം.
സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന നിധിക്ക് തുല്യം.
അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു.
അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു.
ഇതാണ് വിഷയം. അതായത് ആ സ്വർഗരാജ്യം എന്നുള്ള അതിൽ ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനാണ് ദൈവരാജ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്രിസ്തു എന്ന് അവിടെ ചേർക്കേണ്ടത്. ഇപ്പോഴേ സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ചേക്കണ നിധി പോലെയാണെന്ന് പറഞ്ഞാൽ സ്വർഗരാജ്യത്തിന് പകരം അവിടെ ഉപയോഗിക്കേണ്ട വാക്ക് ക്രിസ്തു എന്നാണ്. അപ്പോൾ ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നിധിയായിട്ട് നമുക്ക് തോന്നണം. എല്ലാം തുടങ്ങണം അവിടുന്ന് കേട്ടോ. ക്രിസ്തുവിനെ നിങ്ങൾക്കൊരു നിധിയായിട്ട് തോന്നണം. പക്ഷേ എങ്ങനെ തോന്നണം? നിങ്ങളുടെ മറ്റെല്ലാ സമ്പത്തിനേക്കാളും നിധിയായിട്ട് തോന്നണം. അവിടെ മാത്രമേ സന്തോഷം ഉണ്ടാകത്തുള്ളൂ. മനസ്സിലായില്ലേ? മറ്റെല്ലാ സമ്പത്തിനേക്കാളും നിങ്ങൾക്ക് ക്രിസ്തുവിനെ നിധിയായിട്ട് തോന്നണം. അപ്പോഴാണ് നിങ്ങളുടെ ഉറക്കമോ നിങ്ങളുടെ സമ്പത്തോ സന്തോഷത്തെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ക്ലേശിച്ചും സങ്കടപ്പെട്ടും ഒക്കെ മ്ലാനമായിട്ടേ കൊടുക്കത്തുള്ളൂ. അതാണ് വിഷയം വരുന്നത്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ജോലി ചെയ്യണം നോക്കണം. കാര്യം ചൊല്ല ചൊല്ലണ പ്രാർത്ഥന അല്ലല്ലോ ഇത്, ചെയ്യുന്ന പദ്ധതിയല്ലേ. അപ്പം ചെയ്യുന്ന പദ്ധതി ആണെങ്കിൽ പോലും ഇതെങ്ങനെ ചെയ്യേണ്ടത്? ചെയ്യണമെങ്കിൽ എന്താണ്? അതായത് ക്രിസ്തുവിനെ നിങ്ങളെ മറ്റുള്ള എല്ലാത്തിനേക്കാളും വലിയ നിധിയായിട്ട് നിങ്ങൾക്ക് തോന്നണം. നിങ്ങളുടെ ക്രിസ്തുവിനെ നിങ്ങളുടെ നിങ്ങളുടെ I L T എസിനെയും വസ്തുവിൽപ്പനയും ജപ്തി രക്ഷപ്പെടുന്ന അവസ്ഥയും നിങ്ങളുടെ വിവാഹത്തെയും നിങ്ങൾക്ക് മക്കളുണ്ടാകുന്നതും ക്രിസ്തുവിനേക്കാൾ മുകളിലായിട്ട് കണ്ടാൽ മിക്കവാറും നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകാൻ സാധ്യതയില്ല. ഇവിടെ അതാണ് സംഭവിക്കുന്നത്. ആൾക്കാർക്ക് വരുന്ന അപകടം അതാണ്. നിങ്ങൾക്ക് വരുന്ന പോരായ്മകൾ, മക്കളില്ല, വീടില്ല, ജോലിയില്ല, ജപ്തിയാണ്, ഇങ്ങനെയുള്ള വിടുതൽ ക്രിസ്തുവിനേക്കാളും ഉയർന്ന സംഭവമായിട്ടാണ് ആൾക്കാർ കാണുന്നത്. അതാണ് നിങ്ങളുടെ ഉടമ്പടി താമസിക്കാൻ കാരണം, നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകാതിരിക്കാൻ കാരണം അതാണ്. അപ്പം അതുകൊണ്ട് ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് നമ്മൾ ധ്യാനിക്കേണ്ട വിഷയമാണ്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും നിങ്ങൾ നിങ്ങൾ ക്രിസ്തുവിനേക്കാൾ മേലായിട്ടാണ്. ഇപ്പം മുപ്പത്താറ് വർഷം നിങ്ങൾക്കറിയാം, ഈ അൾത്താറ എന്ന് പറയുന്നത് അമ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാർ കല്യാണം കഴിപ്പിക്കുന്ന അൾത്താറയാണ്. എത്ര സാക്ഷ്യം അങ്ങനെ വന്നിരിക്കുന്നത്. ഈ അൾത്താറ അമ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാർ പ്രഗ്നൻ്റ് ആകണ അൾത്താറയാണ്, ഒറ്റ പ്രാർത്ഥന കൊണ്ട്. അതൊക്കെ നമ്മളെ ഉടമ്പടിക്ക് ശേഷമാണ് ഞാനിതൊക്കെ അറിയണത്. ഉടമ്പടിക്ക് മുമ്പ് എനിക്കൊരു ജീവിതം ഉണ്ടായിരുന്നു. കേരളം മുഴുവനും ഞാൻ ഏതാണ്ട് നൂറ്റിയേഴ് ദേവ കണ്ണൂർ തൊട്ട് ട്രിവാൻഡ്രം, ഇടുക്കി തൊട്ട് പുത്തൻതോപ്പ് വരെ ഈ നൂറ്റിയേഴ് ജപമാല ധ്യാനം നടത്തിയിട്ടുള്ളത് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലഘട്ടങ്ങളിൽ. ആ അത്രയും ആ തീക്ഷ്ണമായ കാലഘട്ടങ്ങളിലാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. ഇവിടെ തന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ജപമാല രണ്ടായിരത്തി മൂന്ന് തൊട്ട് രണ്ടായിരത്തി നാല് നടക്കുമായിരുന്നു. രാത്രിയും പകലും ഇടതടവില്ലാതെ അണമുറിയാതെ ജപമാല നടക്കുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. നമ്മുടെ പ്രാർത്ഥനയുടെ മൂർച്ച, ഒരിക്കലും പ്രാർത്ഥന ദൈവത്തെ നിന്റെ കൺമുമ്പേ കണ്ടിട്ടില്ലെങ്കിൽ നിന്റെ പ്രാർത്ഥന ഇനി ഉയരാനുണ്ട്, വളരാനുണ്ടെന്ന് അതിൻ്റെ അർത്ഥം. കഴിഞ്ഞ ദിവസം അമലു ജനാർദ്ദനൻ എന്നും പറഞ്ഞൊരു മോള് സാക്ഷ്യം പറഞ്ഞു, ഈട്ടി വിട്ട് സാക്ഷ്യം. നിങ്ങളെ സാക്ഷ്യം കേട്ടില്ലേ? നോക്കി നിൽക്കുമ്പോൾ ഈ സാധനങ്ങൾ ലക്ഷക്കണക്കിന് ലക്ഷം ഒരു ലക്ഷത്തി പതിനായിരമായിട്ടാണ് ആൾക്കാർ വ്യൂ ചെയ്തത്. അവൾ ഇടിവെട്ടായിട്ട് പറയുന്നുണ്ട് സാധനം. അപ്പോൾ അവൾ പറഞ്ഞത് ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഞാൻ ക്രിസ്മസിന് വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ ഞങ്ങൾ എൻ്റെ വാതിക്കൽ കൂടി വാതിക്കൽ കൂടി കരോൾ രംഗം കരോളുകാർ പോകണം. അപ്പോൾ ഞാൻ അവർ പാടുന്ന പാട്ട് എനിക്കറിയാവുന്ന പാട്ടാണ്, ഞാൻ അതിൻ്റെ കൂടെ പാടി. പാടി തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിൽ അപ്പുറത്തെ വീട്ടിൽ മത്താപ്പ് കത്തിക്കണം. ഞാൻ മത്താപ്പ് നോക്കിയപ്പോഴുണ്ട് അവിടെ അമ്മ, സ്വർഗാരൂപിതയായ അമ്മയെ കണ്ടു ഞാൻ. അപ്പോൾ എനിക്ക് തോന്നി ചുമ്മാ എൻ്റെ മനസ്സിൻ്റെ ഹാലൂസിനേഷൻ ആയിരിക്കും. ആ കുട്ടി, അപ്പുറത്തെ വീട്ടിലെ കുട്ടി പിന്നെ ഒരു മത്താപ്പ് ഒരു പുക്കുറ്റി കൂടി കത്തിച്ച്, അത് ഞാൻ അതേ പൊസിഷനിലാണ് കത്തിച്ചത്. അപ്പോൾ ഞാൻ നോക്കി അമ്മ വീണ്ടും വന്നു. ആ ഇല്ല, അത് സാധാരണ പുക്കുറ്റിയാണ്. അപ്പോൾ ഞാൻ ആദ്യം കണ്ട അമ്മ കണ്ടല്ലോ, അമ്മയെ കണ്ടല്ലോ, അപ്പോൾ അമ്മ എൻ്റെ കൂടെ ഉണ്ടല്ലേ എന്ന് ഞാൻ ധരിച്ച് വീട്ടിലെത്തുമ്പോഴുണ്ട്. ഞാൻ ലീവും കഴിഞ്ഞ് ക്രിസ്മസ് ലീവും കഴിഞ്ഞ് ക്ലാസ്സിലെത്തിയപ്പോൾ ഉണ്ട് എൻ്റെ കൂട്ടുകാരത്തി എനിക്കൊരു എനിക്കൊരു സമ്മാനം തന്നു. കാര്യം ഞാൻ ചിന്തിച്ചായിരുന്നു അത് അമ്മയാണോ കർത്താവാണോ എന്ന് എനിക്കറിയത്തില്ലല്ലോ, അത് അമ്മയും പോലെയും കർത്താവിനും പോലും ഇരിക്കണമുണ്ട്, എനിക്ക് ആരാണെന്ന് അറിയത്തില്ല. അപ്പോൾ എനിക്ക് എൻ്റെ കൂട്ടുകാരത്തി എനിക്കൊരു സമ്മാനം തന്നു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ. അപ്പോഴുണ്ട് ഞാൻ മത്താപ്പിൽ പിരിഞ്ഞു നിന്ന ആ വെളുത്ത രൂപത്തെ തന്നെയാണ് എനിക്ക് സമ്മാനമായി കിട്ടിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah. ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ കൂടെ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അരികിൽ വരേണേ
സഞ്ചരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
അരികിൽ തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഹല്ലേലൂയ,
അരികിൽ വരേ.
വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
അതെന്താ വെച്ചാൽ മക്കളെ, ഈ പ്രാർത്ഥന ഒരിക്കലും കുറവില്ല, ഒരിക്കലും പ്രാർത്ഥന കൂടുതലാകത്തുമില്ല. നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾക്ക് നിങ്ങൾക്ക് വല്ല വട്ടം പിടിക്കും ഇങ്ങനെ പ്രാർത്ഥിച്ചാന്ന് പറയും. പക്ഷേ പ്രാർത്ഥന ഒരു വരമാണ്. അത് നിനക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് ചുറ്റും ശത്രുക്കളുണ്ടായിരിക്കും. പ്രാർത്ഥന ഒരു വരമാണ്. അത് നിനക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ തല്ലിക്കെടുത്താൻ വേണ്ടി ചുറ്റും ശത്രുക്കൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഒരുത്തൻ്റെ ശത്രു അവൻ്റെ വീട്ടിൽ തന്നെയാണെന്ന്. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
അരികിൽ വരേണേ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
മത്തായി പത്തേ മുപ്പത്തി ആറ്.
പത്തേ മുപ്പത്താറ് മത്തായി ശ്ലീഹാ സുവിശേഷം.
സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ഒരുവന്റെ ശത്രുക്കൾ.
ക്ലിയർ അല്ലേ? നിങ്ങളെ വിശ്വാസത്തിലേക്ക് വന്നാൽ, വിശ്വാസത്തിലേക്ക് വന്നില്ലേ കുഴപ്പമൊന്നുമില്ല. വിശ്വാസത്തിലേക്ക് വന്നാൽ ഓർക്കുക, നിൻ്റെ ശത്രു അന്ന് വരെ മിത്രമായിരുന്ന ആൾ കുടുംബത്തിൽ തന്നെയുള്ളവർ ശത്രുവായിട്ട് മാറും. പക്ഷെ അവരുമായിട്ട് നീ കടിപിടിക്ക് പോകരുത്, ബുദ്ധിയല്ലത്. അവരോട് സൗമ്യമായിട്ട് നിന്നുകൊണ്ട് തന്നെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. Stand up to him strong faith. നിൻ്റെ ശത്രുവായ പിശാച്ച് ആരെ വിഴുങ്ങണമെന്നറിയാതെ ഈ ബന്ധുക്കളിലൂടെയും സ്വന്തപ്പെട്ടവരിലൂടെയും കൂടിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ ദീപം നിൻ്റെ ഉള്ളിൽ നിന്ന് തല്ലിക്കെടുത്താൻ നോക്കും. അപ്പോൾ അവിടെ കഴുത്തെ കയറാൻ ഈശോ പറഞ്ഞിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ സ്വഭാവം കാണിച്ചുകൊണ്ട് അവരുടെ അവരെ അവർ അവരെ അടക്കി ഒതുക്കാൻ വേണ്ടി ദാർഢ്യങ്ങൾ കാണിക്കരുത്. പക്ഷേ വിശ്വാസത്തിൽ ഉറച്ച് stand up to him strong in faith. ശ്രുതികട hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്ന് പത്രോസ് അഞ്ച് എട്ട്.
ഒന്ന് പത്ത് അഞ്ച് എട്ട്
നിങ്ങളുടെ ശത്രുവായ പിശാച്
പറഞ്ഞ നിങ്ങളുടെ ശത്രുവായ പിശാച്
അലറുന്ന സിംഹത്തെ പോലെ
അലറുന്ന സിംഹത്തെ പോലെ
അലറുന്ന സിംഹത്തെ പോലെ
ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു.
ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു.
വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ.
വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ.
അപ്പോഴേ വിശ്വാസത്തിൽ ഉറച്ച് നിങ്ങൾക്ക് വിശ്വാസത്തിനെതിരെ ഒരു പ്രലോഭനമോ ഒരു പത്ത് പ്രത്യാക്രമണം ഉണ്ടാകുമ്പോഴേ അവരെ ആക്രമിക്കുക, തിരിച്ചാക്രമിക്കുകയല്ല ചെയ്യണത്. നിങ്ങൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. പക്ഷേ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നത് എങ്ങനെയാണ്? വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നത് വിശ്വാസത്തിന് തക്ക സ്നേഹനിർഭരമായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടാണ്. മനസ്സിലായില്ല? അപ്പോസ്തലന്മാർ പോലും ഞെരുക്കത്തിൻ്റെ സമയത്ത് സഭയ്ക്ക് നൽകിയ ഉപദേശം എന്താണ്? വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണമെന്നും അനേകം കഷ്ടപ്പാടുകളിലൂടെ ദൈവരാജ്യത്തെ പ്രവേശിക്കണമെന്ന് ഉത്ബോധിപ്പിച്ചുകൊണ്ട് അവർ ചുറ്റി സഞ്ചരിച്ചു. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസിയെ പതരാതെ, വിശ്വാസിയെ പതരാതെ.
ശ്രദ്ധ പാടുക. വിശ്വാസത്തിൽ
വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസിയെ പതരാതെ, വിശ്വാസിയെ പതരാതെ, വിശ്വാസിയെ പതരാതെ, വിശ്വാസിയെ പതരാതെ, വിശ്വാസിയെ പതരാതെ, വിശ്വാസിയെ പതരാതെ.
വിശ്വാസ
വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസിയെ പതരാതെ, വിശ്വാസിയെ പതരാതെ.
വായിച്ചോളൂ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനാല് ഇരുപത്തിരണ്ട്.
പ- നടപടി പുസ്തകം പതിനാല് ഇരുപത്തിരണ്ട്. ആ.
വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും
പറഞ്ഞ വിശ്വാസത്തിൽ
നിലനിൽക്കണമെന്നും നിരവധി പീഡനങ്ങളിലൂടെ
നിരവധി പീഡനങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്നും ഉപദേശിച്ചുകൊണ്ട് ശിഷ്യരുടെ മനസ്സിനെ അവർ ശക്തിപ്പെടുത്തി.
ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്നും ഉപദേശിച്ചുകൊണ്ട് ശിഷ്യരുടെ മനസ്സിനെ അവർ ശക്തിപ്പെടുത്തി.
അപ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഇതാണ്, വിശ്വാസത്തിനെതിരായി എപ്പോഴും കു- സ്വന്തം കുടുംബത്തിൽ തന്നെ ആക്രമണങ്ങളുണ്ടാകും. ആക്രമണം ഉണ്ടാകുമ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അവരെ പ്രത്യാക്രമണം ചെയ്യരുത്. പക്ഷെ നമ്മൾ നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. ചില സമയത്ത് കഷ്ടപ്പാടുകളുണ്ടാകും, ഞെരുക്കങ്ങളുണ്ടാകും. ചിലപ്പോൾ നമുക്ക് ജോലി തരാമെന്ന് പറഞ്ഞ ആൾക്കാർ നമ്മൾ വിശ്വാസത്തിലും പ്രാർത്ഥനയിലും ചൈതന്യത്തിൽ പോണ കാരണം വല്ല അലപത അലപരാധികൾക്കും ജോലി വാങ്ങിച്ചു കൊടുത്താൽ നമുക്ക് തരത്തില്ല. നമ്മളെ ഒറ്റപ്പെടുത്തുകയും സൈഡ് ലൈൻ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഓർക്കുക, ദൈവം നിന്നെ ഒറ്റപ്പെടുത്തിയില്ലെങ്കിൽ ഒരു മനുഷ്യൻ നിന്നെ ഒറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കൈയിട്ടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധന
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.